Hello everyone, welcome back. ഇന്നൊരു സ്കൂൾ ക്രാഫ്റ്റ് പ്ലസ് റീസൈക്ലിംഗ് എന്നൊക്കെ പറയാം. നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ ദിയ നമ്മളടുത്ത് സ്കൂൾ ക്രാഫ്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചിട്ട് നമ്മളൊരു ക്യൂട്ട് പെൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്കൂൾ ക്രാഫ്റ്റ് ആയതുകൊണ്ട് അവിടെ കൊണ്ടൊന്നും തീരില്ലല്ലോ. സോ ഇന്ന് നമുക്കൊരു ക്യൂട്ടായിട്ടുള്ള pen holder ഉണ്ടാക്കാം. അതിന് ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ വേണ്ടാത്തൊരു ടിന്നാണ് കേട്ടോ. ഒരു മസാല പൗഡറിൻ്റെ ടിന്നായിരുന്നു. ഡാൽഡൻ്റെ കുപ്പിയൊക്കെ ഇങ്ങനെ ഉണ്ടാവാറുണ്ട്. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലോ കുപ്പിയൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ബോട്ടിലിനെ കവർ ചെയ്തിട്ടെടുക്കണം. കവർ ചെയ്യാൻ എപ്പോഴും ഗ്ലൂ ആക്കുന്നതിലേറെ സുഖം ഡബിൾ സൈഡ് ടാപ്പാണ്. പിന്നെ കവർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത് വൈറ്റ് പേപ്പറാണ്. കുറച്ച് കട്ടിയുള്ള പേപ്പറാണ്. അതില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ എ ഫോറോ ഇനി എ ഫോർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ പഴയ ബുക്സിലൊക്കെ പേജസ് ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടും കവർ ചെയ്യാം. അപ്പോൾ ഈ ചെയ്തതുപോലെ നാല് ഭാഗത്തും ഡബിൾ സൈഡ് ടാപ്പ് ഒട്ടിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ടെടുക്കുക. ഈ ഒരു പേപ്പർ വെച്ചിട്ട് മൂന്ന് സൈഡ് ഒട്ടിക്കാൻ പറ്റുള്ളൂ. ബാക്കി ഒരു പോർഷനിലോട്ട് ഞാൻ എക്സ്ട്രാ ഒരു പീസ് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഇതുപോലെ ഒരു ഗ്ലിറ്റർ ഫോം ഷീറ്റാണ്. ഇതിന് പത്ത് രൂപയാണ് വരുന്നത് കേട്ടോ. ഗ്ലൂ ഇല്ലെങ്കിൽ പത്ത് രൂപ, ബാക്കിൽ ഗ്ലൂ വരികയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അതിൽ ഇതേ ഇതുപോലെ ഒരു ചെവിയുടെ ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കണം. സോറി, ഒന്നല്ല രണ്ടെണ്ണം വേണം. അപ്പോൾ ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ സെയിം അളവ് തന്നെ സ്കെച്ച് ചെയ്തിട്ട് രണ്ടാമത്തൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്താൽ മതി. പിന്നെ എനിക്കിതിൻ്റെ ഒരു വൈറ്റ് ഔട്ട്ലൈൻ കൂടെ വേണ്ടിയിരുന്നു. അപ്പോൾ ഞാൻ ഈ രണ്ട് ചെവിയും ഗ്ലൂ ആക്കിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു വൈറ്റ് പേപ്പറിൽ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വൈറ്റ് പോർഷൻ വിട്ടിട്ട് ഇതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. പിന്നെ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതേപോലെ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്കൊരു കൊമ്പ് വേണം. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മുടെ തീം എന്താണെന്ന്. ഒറ്റക്കൊമ്പുള്ളത് നമ്മളെ യൂണിക്കോൺ ആണല്ലോ. ഈ ഒരു സംഭവം ശരിക്കും നമ്മളെ കയ്യിൽ ഗോൾഡൻ ഗ്ലിറ്റർ ഫോം ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഭംഗി. എൻ്റെ കയ്യിലെല്ലാം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇതേ വന്ന് പെൻസിൽ വെച്ചിട്ട് വരച്ചിട്ട് കളേഴ്സ് കൊടുക്കുകയാണ്. ഒരു പേർപ്പിൾ, ബ്ലൂ, പിങ്ക്, യെല്ലോ അങ്ങനെ കളർ കൊടുക്കുന്നുണ്ട്. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് യെല്ലോ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ജസ്റ്റ് അതൊന്ന് ബ്ലാക്ക് ജെൽ പെന്ന് വെച്ചിട്ട് ഔട്ട്ലൈൻ ചെയ്തും കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്ന് കട്ട് ചെയ്തു. നെക്സ്റ്റ് പരിപാടി ഒട്ടിക്കലാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇതേ ഇതുപോലെ ബാക്കിൽ കാണാത്ത പോലെ ആയിട്ട് ഒട്ടിക്കുക, അല്ലെങ്കിൽ ഫ്രണ്ടിൽ ഒട്ടിക്കുക. പക്ഷേ ബാക്കിൽ ഒട്ടിക്കുമ്പോൾ താഴത്തെ വൈറ്റ് പോർഷൻ കാണാത്തതുകൊണ്ട് ഒരു ഭംഗി തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാക്കിലും കൂടെ ഒട്ടിച്ചു. അപ്പോൾ അങ്ങനെ ആ ഒരു പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് അതിൻ്റെ ഫേസിലുള്ള സംഭവങ്ങളാണ് വരക്കേണ്ടത്. ഒന്നുമില്ല, രണ്ട് ഐസ് വരക്കണം, പിന്നെ ഒരു ലിപ്പിൻ്റെ ഇതും. അത് നമുക്ക് ഈസി ആയിട്ട് വരക്കാം. അപ്പോൾ ആദ്യം ഞാൻ പെൻസിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വരക്കുന്നുണ്ട്. ഐലാഷസും കൂടെ മാത്രം വരക്കാനേ ഉള്ളൂ കേട്ടോ. സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മളിപ്പോൾ ഡെയിലി ടു ഷോർട്സ് ഇടാറുണ്ട്, ലോങ് വീഡിയോസ് ഇടാത്ത അന്ന് രാവിലെയും ഈവനിങ്ങും. രാവിലെ ഒരു ഏഴ് ഇരുപത്തിയേഴ്, അതുപോലെ ഈവനിങ് ഒരു നാല് ഇരുപത്തിയേഴ് ആ ഒരു ടൈമിലാണ് ഇപ്പം നമ്മൾ ഇടുന്നത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ പോവാറില്ല ഷോർട്സിൻ്റെ, അതുകൊണ്ടാണ് ഞാൻ ഈ ടൈം പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി. സോ ഐലാഷസ് ഒക്കെ വരച്ച് കഴിഞ്ഞിട്ട് രണ്ട് ഹാർട്ടും കൂടെ ജസ്റ്റ് ഒരു ബ്ലഷ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെയ്തു വന്നപ്പോൾ കുറച്ച് ക്യൂട്ടായി തോന്നിയൊരു വർക്കായിരുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക.